എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ക്ഷേത്രങ്ങളിലോ അമ്പലങ്ങളിലോ പോകുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട 3 കാര്യത്തെക്കുറിച്ചാണ്. ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലും പോകുന്ന ഭക്തന്മാരെ പലപ്പോഴും പറ്റിക്കപ്പെടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ ക്ഷേത്രത്തിലുള്ളവർ തന്നെ അല്ലെങ്കിൽ ക്ഷേത്രവിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകൾ തന്നെ പല കാരണങ്ങൾ പറഞ്ഞിട്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പറയാൻ പോകുന്ന 3 കാര്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ 100% ഫലം നിങ്ങൾക്ക് തന്നെ കിട്ടും എന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോൾ ആ ക്ഷേത്രത്തിലോ അമ്പലത്തിലോ നിത്യവിളക്ക് കത്തിക്കുന്ന ക്ഷേത്രങ്ങളോ അമ്പലങ്ങളോ ആണെങ്കിൽ നിർബന്ധമായിട്ടും ആ നിത്യവിളക്ക് കത്തിക്കാനുള്ള എണ്ണയുമായി വേണം നമ്മൾ അവിടത്തേക്ക് പോകാൻ. ഇങ്ങനെ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ വാങ്ങിക്കുന്ന ഈ എണ്ണ നമ്മളുടെ അധ്വാനം കൊണ്ട് നേടിയെടുത്ത പൈസ കൊണ്ടായിരിക്കണം. മറിച്ച് മറ്റാരെങ്കിലും നമുക്ക് തന്നതോ അല്ലെങ്കിൽ ആരിൽ നിന്നെങ്കിലും കടം വാങ്ങിയതോ ആയ പൈസ കൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടതില്ല. അങ്ങനെ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ എണ്ണ വാങ്ങാതെ തന്നെ ആ ക്ഷേത്രത്തിലോ അമ്പലത്തിലോ പോയ ശേഷം ഇനി ഞാൻ പറയാൻ പോകുന്ന 2 കാര്യം ചെയ്താൽ മതി. ഒന്നാമത്തെ കാര്യം മനസ്സിലായല്ലോ. ഇനി രണ്ടാമത്തെ കാര്യത്തിലോട്ട് പോവാം. നമ്മൾ എണ്ണയുമായിട്ടാണ് പോകുന്നതെങ്കിൽ ആ എണ്ണ ക്ഷേത്രത്തിൻ്റെയോ അമ്പലത്തിൻ്റെയോ തിരുനടയിൽ സമർപ്പിച്ച ശേഷം ആ വിളക്ക് അവിടെ കത്തിക്കാനായിട്ട് ഒരു കർമ്മി ഉണ്ടാവും. ആ കർമ്മിക്ക് ഒരു ദക്ഷിണ നൽകുക എന്നുള്ളതാണ് രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഈ രണ്ടാമതായിട്ട് ചെയ്യുന്ന കാര്യം ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ അധ്വാനത്തിന്റെ ഫലം കൊണ്ട് നേടിയ പൈസയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഇതും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ചെയ്ത ശേഷം മൂന്നാമതായിട്ട് ക്ഷേത്രത്തിലൊരു ഭണ്ണാരം ഉണ്ടാവും. ആ ഭണ്ണാരത്തിൽ നമുക്ക് പറ്റുന്നൊരു പൈസ കാണിക്കയായിട്ട് സമർപ്പിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴും നേരത്തെ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളുടെ അധ്വാനം കൊണ്ട് നേടിയ പൈസയാണെങ്കിൽ മാത്രം ഇതും ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇതും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ചെയ്ത ശേഷം ക്ഷേത്ര നടക്ക് മുന്നിൽ നിന്നിട്ട് നമുക്ക് എന്താണോ ആവശ്യം അല്ലെങ്കിൽ നമുക്ക് എന്താണോ നേടിയെടുക്കാനുള്ളത് ആ കാര്യം നമ്മുടെ മനസ്സിൽ പറയുക. അങ്ങനെ പറഞ്ഞ ശേഷം ക്ഷേത്രത്തിനൊരു വലം വെച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയാൽ മതി. നമ്മുടെ ആഗ്രഹം ശക്തമാണെങ്കിൽ നമുക്കതിനുള്ള അർഹതയുണ്ടെങ്കിൽ വൈകാതെ അതിനുള്ള ഫലം ആ ഈശ്വരൻ തന്നിരിക്കും. അനുഭവമുള്ള ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഫലം കിട്ടാത്ത ആളുകളും ഉണ്ടാവും. വിശ്വാസം എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം എല്ലാ കാര്യങ്ങളും എല്ലാ ആളുകൾക്കും കിട്ടുവാണെങ്കിൽ പിന്നെ വിശ്വാസത്തിനോ അല്ലെങ്കിൽ ദൈവിക പ്രമാണത്തിനോ പ്രത്യേകിച്ച് അർത്ഥമില്ലാതായി പോയില്ലേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് അർഹതയുള്ളതാണെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് കാര്യം നേടിയെടുക്കാൻ പറ്റുക. ഇതോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്.
പല തവണ നമ്മൾ ജ്യോതിഷന്മാരെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് അവർ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് ദൈവകോപമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളുടെ പല കാര്യങ്ങൾക്കും തടസ്സമുണ്ടാവുന്നത്, അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റാത്തത്. ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവം ആരോടും കോപിക്കുന്ന വ്യക്തിയല്ല. ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം തന്നെ എല്ലാം തികഞ്ഞ ആള് എന്ന രീതിയിലല്ലേ. എല്ലാ മതത്തിലും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇത് ഞാൻ വിശദീകരിച്ച് പറയാൻ കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ വിശദീകരണത്തിലോട്ടൊന്നും പോകുന്നില്ല. അങ്ങനെ ഒരു വിശദീകരണം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ വിശദീകരണമായി മറ്റൊരു വീഡിയോ ചെയ്യാൻ തയ്യാറാണ്. ദൈവം എന്ന് പറയുന്നത് നമ്മളോടൊരിക്കലും കോപിക്കുന്ന ആളല്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയുള്ള ആളായിട്ടാണ് നമ്മൾ ദൈവത്തെ സങ്കല്പിക്കുന്നത്. ആ സങ്കല്പത്തിലുള്ള ദൈവത്തിന് നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. അങ്ങനെ അറിയുമ്പോൾ നമ്മൾ ചെയ്ത പ്രവൃത്തിയിൽ ദൈവം ഒരിക്കലും കോപിക്കില്ല. അങ്ങനെ കോപിക്കും എന്ന് പറയുന്നതിന് പിന്നിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മൾ ചെയ്യുന്ന പല തെറ്റുകളിൽ നിന്നും നമുക്ക് മറികടക്കാനുള്ള പൂർവികരുടെ ഒരു സങ്കല്പമായിരിക്കാം ആ ഒരു കാര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത്, ദൈവകോപം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിനുവേണ്ടി ഒരു പരിഹാര കർമ്മം പോലും ചെയ്യാൻ പോകരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ സമയവും പണവും നഷ്ടപ്പെടും എന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് മറ്റൊരു പ്രയോജനവും ഉണ്ടാവുന്നതല്ല. മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് ശുഭമായിരിക്കട്ടെ.